കണ്ടോടാ. ഏ
ഞാൻ പന്തെന്തേലും ബൂട്ടിലടാ. ഏ
കണ്ടോടൊന്ന്.
അന്റെ സൈസ് എത്ര ഉണ്ടോ?
എന്റെ അടുത്തുണ്ട്, എന്റെ അടുത്തുണ്ട്, ബൂട്ടുണ്ട് ബൂട്ടുണ്ട്.
ഏയ് ഇന്ന് കണ്ടോടോ
മാറ്റി മാറ്റി.
കളി മാറും. പുതിയ പ്ലെയർ, പഴയ പ്ലെയർ എടുക്ക് വരുള്ളൂ. ആ അവിടെ രണ്ട് കണ്ടങ്ങൾ ടീമുണ്ടല്ലേ. മെയിൻ പ്ലെയറാണ് കേട്ടോ, മെയിൻ പ്ലെയറാന്നറിയാം. നമ്മളെ നാട്ടിൽ പണ്ട് ടീമിടാൻ ഇത് കെട്ടിയിട്ട് വരില്ലേ, അസ്ഥി കുസ്തി പറഞ്ഞ പോലെ.
അങ്ങനെ കടകടല്ല, അങ്ങനെ വിളിച്ചണ്ട.
അതേപോലെ ഇത് എലൈറ്റ് എഫ് സിയുടെ മെയിൻ മാനേജറാണ്.
നമ്മൾ പറഞ്ഞെന്നുണ്ട് ബദല ആളുണ്ട്
ഇത് main player, K F C കാളികാവിൻ്റെ player.
ബദല ആളുണ്ട് എന്ന് പറഞ്ഞു.
കളി ഷിബു റോസിന്റെ നല്ലൊരു കളി കാണാൻ പ്രത്യേകതയാണ്.
തുടങ്ങണം തുടങ്ങണം തന്നെ തന്നെ. അനിസ്ക, ഇത് ഞങ്ങളെ മെയിൻ പ്ലെയർ, കണ്ണൂരിൻ്റെ പ്ലെയറാണ് കേട്ടോ. കണ്ണൂരിൻ്റെ മെയിൻ പ്ലെയറാണ്.
കല്യാണം കഴിഞ്ഞാ
ഐസ്ക്രീമിന്റെ വിളിയുണ്ട് ബസ്.
അല്ല കല്യാണം കഴിഞ്ഞാ ആ അല്ലല്ലോ, അല്ല അന്നൊന്നുമില്ല.
ഏനെ
എന്നിട്ട് ഇതായിക്കട്ടെ, ഒന്നുകൂടെ കേട്ടെ. ഞാനാ എന്റെ കുഞ്ഞു.
എടാ കുഞ്ഞോ, എൻ്റെ അടുത്താണ് പിന്നെ എൻ്റെ റൂമിൻ്റെ അടുത്ത്.
ഞങ്ങൾ ടീമിത്തെ വല്ല
പക്ഷെ എന്നെ ഒന്ന് പരിചയപ്പെടണമെന്ന്.
ഇതാ കുഞ്ഞു.
ഇതാണ് കുഞ്ഞ്.
ഏതാണ് ഈ കുഞ്ഞു എന്ന് ചോദിക്കാ.
ഇത് ഫിഫ മഞ്ചേരി ഗോളിരുന്നാടാ ആദ്യം.
കറുപ്പുള്ള റബ്ബേ.
ആ ഞാൻ കണ്ടിട്ടില്ലേ. ഇജാ ഇപ്പൊ മതി, ഇത് പൊട്ടിക്കണില്ല.
ഞാനൊക്കെ കളിക്കണത് എലൈറ്റ് എഫ് സിയുടെ മാനേജറിൻ്റെ ടീമിലാണ്. കണ്ടില്ലേ, കളിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ് ഒഫീഷ്യലായിട്ട്. ഈ മുടിമക്കെട്ടുള്ള ആള് സൂപ്പർ കളിക്കാരനാണ്. ഇയാൾ ഞങ്ങളുടെ ടീമിലാണ് ഇല്ലേ. ഈ പ്ലെയേഴ്സ് ഉണ്ടല്ലേ. ഇതാ ഇതാടി.
ഷോട്ട് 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 എടുക്കില്ല. ആ നേരത്തെ നേരത്തെ
ഊഫ്, ഏതാ ടീം! ഫിഫ മഞ്ചേരിയുടെ മെയിൻ പ്ലെയറൊക്കെ ഉണ്ടായില്ലേ.
ഇല്ല, അതല്ല
ജയിച്ചിട്ടൊന്നുമില്ല. ലാസ്റ്റ് ബോൾ ഞങ്ങൾ അടിച്ച്.
പതി പതിനൊന്ന് എണ്ണം മേടിച്ചിട്ട് നിൽക്കുന്ന
കയ്യാളി ഇടണ.
പിന്നെ അല്ലാതെ.
മെയിൻ ടീം കണ്ടൻ ടീം, കണ്ടൻ ടീമിന്റെ മെയിൻ ആൾക്കാർ.
ടീമും ആർക്കും മോശമൊന്നുമില്ല. നിങ്ങളിപ്പോ അതിനെ കൂടെ
എങ്ങനെ മോശമല്ലാന്ന്?
ടീം മോശമായിട്ടല്ലടാ,
ഞാന് നെജുലു
ആ
കളിക്കാൻ വയ്യാത്തോണ്ടാ.
കൊടുവള്ളി ഒരു ടീമില്.
അപ്പൊ ഇതാരൊക്കെ മുറിച്ചു?
കണ്ടൻ ടീമിന്റെ മെയിൻ അത് ലൈറ്റ് ഓഫ് ആയി.
ആ മാറ്റി ഞങ്ങൾ മാറ്റ ഇത് പിന്നാണ് പറഞ്ഞത്, ഇത് മാറ്റണ്ടെന്നാ പിന്നെ പറഞ്ഞത്.
നിങ്ങൾ വലിയ വ്യാപാരമായിട്ട് മാറ്റാതിരുന്നിട്ടാണ് ചിലക്കാണ്ട് അതിന് ചിലക്കാൻ നിൽക്കണ്ട.
ഇത് വലിയ ആളായി ഇവിടുന്ന് പിന്നെ അവസ്ഥ മാറ്റം പിന്നെ മാറ്റണ്ടെന്ന്.
ആ,
അതിന്റെ മുന്നേ പറഞ്ഞിട്ടില്ലല്ലോ, അതിന്റെ മുന്നേ പറഞ്ഞിട്ടില്ല.
അപ്പൊ അതിനാ
നിങ്ങൾ നാല് ഗോൾ ലീഡായപ്പോ നിങ്ങൾ ഭയങ്കര ആഘോഷിക്കുന്നു. ആ ഒന്ന് നേരെ നിങ്ങൾ
എന്റെ ടീമിനെടുക്ക്, സംസാരിക്കാൻ ടീമുകളെടുക്ക്.
എടുക്കുന്നുണ്ട്, എന്റെ ടീമിന് എടുക്കുന്നുണ്ട്.
തോറ്റാൽ എല്ലാവർക്കും പ്രശ്നം.
നിങ്ങൾ കണ്ടം വഴി ഓടിയത്.
ആ അല്ല, ടീം മാറ്റണം.
എടുക്ക്.
നിങ്ങൾ പറഞ്ഞ മാറ്റി വരുത്തി നിങ്ങൾ എന്തെങ്കിലും കളിച്ചു? ഒന്നുമില്ല.
നോക്ക്, ഇനി വല്ലാതെ മിണ്ടണ്ട, കാരണം അവൻ വീഡിയോ എടുക്കണ്ടേ.
ആ ഒന്നും പ്രശ്നമില്ല. ഇതെന്താ?
നമ്മൾ എത്ര ഗോളിന് ചേച്ചി?
നമ്മൾ അഞ്ച് ഗോളിന്, നാല് ഗോളിന്, ഒന്നുകൂടെ കളിച്ചു.
അഞ്ച് നാലല്ലേ? അല്ലല്ല അല്ല, ഏയ് പതിനൊന്ന് ആ-
നാല് നാല് നാല്.
ആ കൂട്ടിക്കളവൻ പറയണ കൂട്ടിക്കള.
അഞ്ചായിരുന്നു, ഇപ്പൊ അഞ്ച് ഗോളിനാണ്.